കാടാമ്പുഴ രഘുനാഥൻ മാസ്റ്റർ സാംസ്കാരിക കേന്ദ്രം കുറ്റിപ്പുറം ബ്ലോക്ക് പ്രദേശത്തെ കശുമാവ് ഗ്രാമം പദ്ധതി ഒരുക്കുന്നു. സംസ്ഥാന കശുമാവ് വികസന ഏജൻസി, തവനൂർ കാർഷിക സർവകലാശാല ഇൻസ്ട്രക്ഷണൽ ഫാം എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി ഒരുക്കുന്നത്. സംസ്ഥാന കശുമാവ് വികസന ഏജൻസി, തവനൂർ കാർഷിക സർവകലാശാല ഇൻസ്ട്രക്ഷണൽ ഫാം എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി ഒരുക്കുന്നത്. മുറ്റത്തൊരു കശുമാവ് പദ്ധതി പ്രകാരം ഓരോ കുടുംബത്തിനും മൂന്ന് ഹൈബ്രിഡ് ഇനം തൈകൾ നൽകും. ചെറുതും വലുതുമായ കർഷകർക്ക് സ്ഥലലഭ്യത അനുസരിച്ച് സൗജന്യമായും തൈകൾ നൽകും. അപേക്ഷാ ഫോറം കാടാമ്പുഴ പിലാത്തറയിലെ രഘുനാഥൻ മാസ്റ്റർ സാംസ്കാരിക പഠന ഗവേഷണ കേന്ദ്രത്തിൽ ലഭ്യമാണ്. കശുമാവ് കർഷകർക്ക് തുടർ പരിശീലനവും നിർദ്ദേശങ്ങളും നൽകി കൃഷിയെ പിന്തുടരാനാണ് കേന്ദ്രം ഒരുങ്ങുന്നത്. തൈകൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.